കെ എസ് യു നേതാവ് അലോഷ്യസ് സേവ്യർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ അലോഷ്യസ് സേവ്യർ, ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? എവിടെയാണ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്? കാരണം അഞ്ച് വിദ്യാർത്ഥികളാണ് അതിക്രൂര റാഗിങ്, പറഞ്ഞാൽ അറയ്ക്കുന്ന രീതിയിൽ നമുക്ക് പറയാൻ പോലും തോന്നിപ്പിക്കാത്ത പ്രാകൃതമായ അങ്ങേയറ്റത്തെ റാഗിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അലോഷ്യസിന് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇത് ഈ സംഭവത്തെക്കുറിച്ച് അലോഷ്യസ് വിവരങ്ങൾ തേടിയോ?
തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ നമുക്ക് കേരളീയ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ, കാരണം ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ, നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഒരു റാഗിംഗ് നടത്തുക. നമുക്കറിയാം, വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി മരണത്തിലേക്ക് പോയ ഒരു സാഹചര്യം നമുക്കറിയാം. നിരന്തരമായ റാഗിങ്ങിന് ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടെങ്കിലും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾക്കെല്ലാം ഒരു ശമനം വരും എന്ന് നമ്മൾ കരുതിയതാണ്. എന്നാൽ ഇത് വളരെ പ്രാകൃതമായിട്ടുള്ള രീതിയിൽ അത് തുടരെ തുടരെ അത് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥികൾ ലഹരിക്ക് വലിയ രീതിക്ക് ലഹരിക്ക് അടിമകളായ വിദ്യാർത്ഥികളാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായത്. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഏ അത് റാഗിങ്ങിനോടൊപ്പം തന്നെ ഇവര് ആഴ്ചപ്പടി ഈ വിദ്യാർത്ഥി ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്നും ആഴ്ചകളിൽ ഒരു വലിയ തുക പിരിച്ചെടുക്കുന്ന ഒരു രീതി കൂടി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർക്ക് മദ്യപിക്കാൻ അല്ലെങ്കിൽ മറ്റ്
അല്ല അലോഷ്യസ്, ഇപ്പൊ മൂന്ന് മാസമായി എന്ന് നമ്മൾ അറിയുന്നു. അപ്പം സ്വാഭാവികമായും ഈ മൂന്ന് മാസം എന്തുകൊണ്ട് ഇവരുടെ ഈ പീഡനമേറ്റ ഈ വി- കുടുംബക്കാർ കഷ്ടപ്പെട്ട് അയക്കുന്ന പണമൊക്കെ പിരിച്ചെടുക്കുന്നു, എന്നിട്ട് പോലും ഇവർക്ക് ഈ ഒരു ധൈര്യം എന്തുകൊണ്ടായിരിക്കും കുടുംബത്തോട് പറയാൻ പോലും? ഇപ്പൊ നമ്മളൊരു രക്ഷിതാവിനോട് സംസാരിക്കുകയായിരുന്നു, രക്ഷിതാവിനോട് സ്വന്തം അച്ഛനോടും അമ്മയോട് പോലും അവർ നേ- അ- അനുഭവിക്കുന്ന ആ പ്രയാസം പങ്കുവെക്കാൻ ആ ഒരു ധൈര്യമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികൾക്ക്?
തീർച്ചയായിട്ടും ആ വിഷയം തന്നെയാണ് നമ്മൾ ഗൗരവകരമായി നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ പല കേസുകളിലും റാഗിങ്ങിന്റെ നിരന്തരമായിട്ടുള്ള കഥകൾ കേരളത്തിലെ പല ക്യാമ്പസുകളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോഴും ആദ്യഘട്ടത്തിൽ ഒരു പക്ഷേ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നൊരു പ്രതിരോധം അല്ലെങ്കിൽ അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അടുത്ത് അറിയിക്കുന്ന ഒരു തരത്തിലുണ്ടായി കഴിഞ്ഞാൽ വലിയ അനർത്ഥങ്ങൾ അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷെ ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഒരു സിസ്റ്റമിക് സപ്പോർട്ട്, ഈ റാഗിങ് നടക്കുന്ന ഈ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളിലും അവിടുത്തെ ഒരു സിസ്റ്റമിക് സപ്പോർട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ റാഗിങ് നടക്കുമ്പോൾ അത് അധ്യാപകരുടെ അടുത്തോ
പക്ഷെ ഇവിടെ ആന്റി റാഗിംഗ് സെല്ലൊക്കെ ഉണ്ടല്ലോ ശ്രീ അലോഷ്യസ്, ആന്റി റാഗിംഗ് സെല്ലുണ്ട്, പറയാനുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു തലത്തിലേക്ക് അവർ ആ ആന്റി റാഗിംഗ് സെല്ലിനെയോ മറ്റും ഒന്നും ഉയർത്തിക്കൊണ്ട് വരുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു ഒരു കാര്യം. അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. തുടർന്നും ഒരു ക്യാമ്പസിൽ ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾ ഉണ്ടാകാനുള്ള സാഹചര്യം നമ്മൾ
അല്ല, ഇപ്പൊ ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അലോഷ്യസ്. ഇപ്പൊ ഈ അഞ്ചു പേരെയും സസ്പെൻഡ് ചെയ്തു, ഡിസ്മിസ് ചെയ്തിട്ടില്ല. ഇതിലെ പ്രശ്നം വെച്ചാൽ ഇവർ മൂന്ന് ഇവർ ഈ ഇപ്പം ഈ ആ- പിടിയിലായിരിക്കുന്ന ഈ അഞ്ചു പേര് മൂന്നാം വർഷം നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. നമ്മൾ നമ്മുടെ നഴ്സുമാരെ കുറിച്ച് പറയുന്ന ചില വാ- വാചകങ്ങളൊക്കെ ഉണ്ട്. ദൈവത്തിന് സമാനമായാണ് നമ്മൾ അവരെ കാണുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ ഒരു മുറിവേറ്റ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ നമ്മളെ പരിചരിക്കേണ്ട, നമ്മുടെ മുറിവുകളിൽ മരുന്ന് വെക്കേണ്ട ആളുകളാണ്. അവരാണ് ഇങ്ങനെ ആ, ശരീരം വരഞ്ഞ് കീറി മുറിക്കുന്നത്.
അല്ല, അത് അത് തന്നെയാണ് സ്വാഭാവികമായിട്ടും ഒരു സാധാരണ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരു സാധാരണ കോളേജിലെ വിദ്യാർത്ഥികൾ ചെയ്യുന്ന തരത്തിലുള്ള റാഗിംഗ് അല്ല അവിടെ നടന്നിരിക്കുന്നത്. അതായത് അത് തന്നെയാണ് ഞാൻ എൻ്റെ വാദത്തിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. അവർ വലിയ രീതിക്ക് എൻ്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ വലിയ രീതിക്ക് ലഹരിക്ക് അടിമകളായിട്ടുള്ള വിദ്യാർത്ഥികൾ എന്നാണ് നമുക്ക് പ്രാഥമികമായി നമുക്ക്
ശരി, എന്തായാലും വളരെയധികം നന്ദി ശ്രീ അലോഷ്യസ് സേവ്യർ, എല്ലാം പരിശോധിക്കണം.
സംഭവിക്കുന്നതൊക്കെ ഒരുപക്ഷെ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പോലീസ് നമ്മളോട് പങ്കുവെക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു റാഗിംഗ് എന്ന് പറയുന്നത് അതൊരു ഒരു ക്രൂര പീഡനമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതിന് കാരണമായി പറയുന്നത് അവരുടെ കയ്യിൽ കൃത്യമായ വീഡിയോ ദൃശ്യങ്ങൾ, ഈ പ്രതികൾ തന്നെ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യക്തമാണ് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ. അതായത് കട്ടിലിൽ കയ്യും കാലും കെട്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പീഡനം നടന്നത്. ഈ ശരീരത്തിൽ അതിനുശേഷം ഈ കോമ്പസ് കൊണ്ടും കുത്തി വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദേഹത്തൊക്കെ ലോഷൻ ഒഴിച്ചു വെക്കുക, ഈ മുറിവിലും അതുപോലെ തന്നെ ഒച്ച വെക്കുമ്പോൾ വായിലുമൊക്കെ ലോഷൻ ഒഴിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭാരമുള്ള ഡമ്പൽ പോലെയുള്ള വസ്തുക്കൾ എടുത്ത് സ്വകാര്യ ഭാഗങ്ങളിൽ വെക്കുന്നു. ഇത്തരത്തിൽ ക്രൂര പീഡനമാണ് അവിടെ നടന്നത് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർന്ന് വരികയായിരുന്നു. അങ്ങനെ ഗതികെട്ട് അവസാനം പൊറുതിമുട്ടിയ ശേഷം, അതായത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈ വിദ്യാർത്ഥികൾ പോലീസിനെ സമീപിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് പേരാണ് പരാതി നൽകിയത്. അതിൽ ഒരു ഒരു വിദ്യാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് ഇപ്പോൾ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ തെളിവെടുപ്പും അതുപോലെ തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതടക്കമുള്ള നടപടികൾ ഇന്നുണ്ടാകും. എന്തായാലും കർശന നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികളടക്കമുണ്ടോ എന്നുള്ള കാര്യം പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുമുണ്ട്. S K N Prajin.